കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
ഇന്നേ ദിവസം വളരെയധികം സന്തോഷത്തോടുകൂടി നമുക്ക് ആരംഭിക്കാം. ഒരു പുതിയ പ്രഭാതം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് നൽകിയിരിക്കുകയാണ്. ദൈവത്തോട് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. നമ്മുടെ ഈ ദിവസത്തെ എല്ലാ പ്രവർത്തികളും എല്ലാ മേഖലകളും ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. തൻ്റെ പിതാവിൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്ത ഒരു പുത്രൻ്റെ കഥയിലേക്കാണ് നമ്മൾ പോവുക. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുരിശും പേറിക്കൊണ്ട് തന്നേക്കാൾ പത്തിരട്ടിയോളം കനം വരുന്ന ഒരു കുരിശും വലിച്ചിഴച്ചുകൊണ്ട് കാൽവരിയിലെ ആ മലയിലേക്ക് അവൻ കടന്നെടുക്കുമ്പോൾ, ആ മുൾമുടി അവൻ്റെ തലയിലെ അവർ ആഴ്ത്തിയിറക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ഇതിൻ്റെയൊക്കെ പിറകിലെ ചാട്ടവാർ അടികൊള്ളുമ്പോൾ അതിൻ്റെ എല്ലാം പിറകിലെ യേശുവിൻ്റെ ആ സ്നേഹം, ആ സഹനം ആണ് അവനെ നമ്മിലേക്ക് അടുപ്പിക്കുക. ആ സ്നേഹത്തിൻ്റെ സഹനത്തിൻ്റെ മൂർത്തിഭാവത്തിലേക്കാണ് നമ്മളും ഈ നോമ്പ് കാലത്തിലേക്ക് ചെന്നു ചേരേണ്ടത്. ഓരോ സ്നേഹകഥയുടെ പിന്നിലും ഓരോ സഹനത്തിൻ്റേതായിട്ടുള്ള ആഴമായിട്ടുള്ള സഹനത്തിൻ്റേതായിട്ടുള്ള ഓരോ ചുവടുവെപ്പുകളും വേദനകളും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരു കഥ ഇപ്രകാരമാണ്. തൻ്റെ മക്കൾക്ക് അമ്മ ചോറ് പകർത്തി കൊടുക്കുകയാണ്. അപ്പനും മൂന്ന് മക്കളും ഇരിക്കുന്നുണ്ട്. അമ്മ ആദ്യം എല്ലാവർക്കും ചോറ് വിളമ്പി, അപ്പനും മക്കൾക്കും ചോറ് വിളമ്പി കഴിഞ്ഞപ്പോൾ അവളുടെ പാത്രത്തിലേക്ക് ഇടുവാനായിട്ട് ചോറ് ബാക്കിയില്ലായിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ട ആ പിതാവ്, പ്രിയപ്പെട്ട ആ ഭർത്താവ് തൻ്റെ പാത്രത്തിൽ നിന്നും ഒരു പിടി ചോറ് എടുത്തുകൊണ്ട് ആ അമ്മയുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ട മക്കളും തങ്ങളുടെ പാത്രത്തിൽ നിന്ന് ഓരോ പിടി ചോറ് ഈ അമ്മയുടെ പാത്രത്തിലേക്ക് സ്നേഹത്തോടെ വെച്ചു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ ആ പിതാവ് ഒരിക്കലും അമ്മയ്ക്ക് ചോറ് കൊടുക്ക് മക്കളെ എന്ന് പ്രഘോഷിച്ചിട്ടില്ല, പ്രസംഗിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. പക്ഷേ ആ അപ്പൻ്റെ പ്രവൃത്തിയിലൂടെ ആ മക്കൾ അത് മനസ്സിലാക്കിയെടുക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് ഓരോ സ്നേഹത്തിൻ്റെ പിന്നിലും സഹനത്തിൻ്റേതായിട്ടുള്ള കഥകൾ, വേദനകളുടേതായിട്ടുള്ള കഥകൾ ഓരോ മനുഷ്യനും പറയുവാനുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, ക്രിസ്തു എന്ത് തെറ്റാണ് നമ്മളോട് ചെയ്തത്? അവൻ പുൽക്കൂട്ടിൽ വന്ന് പിറന്നതും മരക്കുരിശ് പേറിക്കൊണ്ട് കാൽവരിയിൽ യാഗമായി തീർന്നതും പാപികളോടുകൂടെ വിരുന്നിനിരുന്നതും ഓരോ പാപിയെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ സ്നേഹത്തിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയതും ഒന്നുമല്ല അവൻ ചെയ്ത തെറ്റ്. ഇതിൻ്റെയൊക്കെ പിറകിൽ അവനെ സ്നേഹത്തിൻ്റെ സഹനത്തിൻ്റെ ഒരു അംശം മനുഷ്യരോട് കാണിക്കുവാനായിട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറയുക, ഓരോ സ്നേഹത്തിനും സഹനത്തിൻ്റേതായിട്ടുള്ള കഥകളുണ്ട്. Love is as strong as death. പ്രിയമുള്ളവർ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവനം പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. സ്നേഹം മരണത്തെ പോലെ ശക്തമാണ്. നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ സ്നേഹിക്കുകയാണെങ്കിൽ, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് കൊണ്ട് നമ്മുടെ ജീവിതം മാറ്റിവെച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ സഹനത്തിൻ്റേതായിട്ടുള്ള അംശങ്ങളുണ്ട്. ഈ നോമ്പ് കാലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതുതന്നെയാണ്. സ്നേഹവും സഹനവും ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ സ്നേഹിച്ചതുപോലെ ഒരംശം പോലും ചോർന്നു പോകാതെ സ്നേഹിക്കുവാനായിട്ടാണ് നമ്മളൊക്കെ വിളിക്കപ്പെട്ടിരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കേണ്ട നിയോഗങ്ങളോട് ചേർത്ത് നമ്മൾ വേദനിപ്പിച്ചിട്ടുള്ള എല്ലാവരെയും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. ഓരോ സ്നേഹത്തിനും സഹനത്തിൻ്റേതായിട്ടുള്ള കഥകളുണ്ട് എന്നതുപോലെ നമ്മുടെ സ്നേഹത്തിൽ, നമ്മുടെ സഹനത്തിൽ മറ്റുള്ളവരെ പങ്കുചേർക്കുവാനായിട്ട്, നമ്മുടെ സഹനം മറ്റുള്ളവർക്ക് വേണ്ടി ഒഴിഞ്ഞു വയ്ക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപാവരം ദൈവം നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളോട് നമുക്ക് ചേർത്ത് പ്രാർത്ഥിക്കാം. ഒത്തിരിയേറെ പേര് നമ്മുടെ പ്രാർത്ഥനകൾ ആവശ്യപ്പെടുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. വിദേശത്ത് ജോലി ചെയ്യുന്നവരും പരീക്ഷകൾ എഴുതുന്നവരും നല്ല റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ മക്കളും രോഗസൗഖ്യങ്ങൾ സുഖപ്പെടുവാനായിട്ടുള്ള ഓരോരുത്തരുടെ നല്ല നിയോഗങ്ങളും എല്ലാം നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ ദിവസം പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് രോഗവും വീട്ടിലെ അസ്വസ്ഥതകളും മൂലം വലിയ സഹനത്തിലൂടെ കടന്നു പോകുന്ന മത്തായി എന്ന സഹോദരന് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും നമുക്കൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.